പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്നൊരു വിഷയമാണ് പാപത്തിൽ വീഴാതിരിക്കാൻ. ഹല്ലേലൂയ, യേശുവെ നന്ദി. അച്ഛനെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അച്ഛൻ ഇന്ന് പങ്കുവയ്ക്കുന്നൊരു ക്ലാസ്സാണ്, ചെറിയ ക്ലാസ്സാണ്, പാപത്തിൽ വീഴാതിരിക്കാൻ. ഹല്ലേലൂയ, യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം മദ്യപാനി ഒരു ചേട്ടൻ അച്ഛൻ്റെ അടുത്ത് കടന്നു വന്നു. അച്ഛനോട് ഇപ്രകാരം പറഞ്ഞു, അച്ഛാ, എനിക്ക് മദ്യപാനം മാറ്റാൻ വളരെ ആഗ്രഹമുണ്ട്. അപ്പം അച്ഛന് വളരെ സന്തോഷമായി. അച്ഛൻ അദ്ദേഹത്തെ ഉടനെ തന്നെ ഒരു ധ്യാനത്തിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ ധ്യാനം കൂടി വളരെ തീക്ഷ്ണതയോടെ അദ്ദേഹം എല്ലാ ദിവസവും പള്ളിയിൽ വരുമായിരുന്നു. തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ദേ പ്രിയപ്പെട്ടവരെ, വീണ്ടും മനുഷ്യൻ സങ്കടത്തോടെ അച്ഛൻ്റെ അടുത്ത് വന്നു. എൻ്റെ അച്ഛാ, ഞാൻ വീണുപോയി. മദ്യപിക്കാൻ എനിക്ക് താല്പര്യമില്ല, പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും വീണു പോവുകയാണ് അച്ഛാ. ധ്യാനം കൂടി 2-3 ആഴ്ച പിടിച്ചു നിൽക്കാൻ പറ്റി, പക്ഷേ വീണ്ടും പഴയ അവസ്ഥ തന്നെ. ഹല്ലേലൂയ, യേശുവെ നന്ദി. പലരും പറയുന്നൊരു കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങൾ പലരും ചില പാപത്തിൻ്റെ മേഖലകൾ ഉപേക്ഷിക്കാൻ ഇങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, പക്ഷേ വീണ്ടും വീണ്ടും വീണു പോകുന്നവരുണ്ട്. ഹല്ലേലൂയ, യേശുവെ നന്ദി, യേശുവെ സ്തുതി. ചിലരൊക്കെ അച്ഛനറിയാം, ചില വ്യക്തികളൊക്കെ നോമ്പ് കാലത്ത് നോമ്പെടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്, തമ്പുരാനെ എനിക്കിതിൽ നിന്നൊരു വിടുതൽ നൽകണമേ. ചില വ്യക്തികൾ മറ്റു പല കാര്യങ്ങളും മാറ്റി വയ്ക്കാറുണ്ട് ഈ പാപത്തിന് മേലിൽ നിന്ന് വിടുതൽ കിട്ടാനായിട്ട്. പക്ഷേ കുറേ കഴിയുമ്പോഴേക്കും അവർ വീണ്ടും വീണു പോകാറുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അങ്ങനെ അനേകരെ അച്ഛൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. പലരും അച്ഛൻ ധ്യാനത്തിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ചിലർ ധ്യാനം കൂടിയൊക്കെ പിടിച്ചു നിൽക്കുന്നവരുണ്ട്, എന്നാൽ ചിലരൊക്കെ വീണു പോകുന്നുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ദുഃഖിച്ച് തങ്ങളുടെ പാപത്തിൻ്റെ മേഖലയിൽ വിഷമിച്ച് കഴിയുന്നവരോട് വചനം എന്താണ് പറയുക? പ്രിയപ്പെട്ടവരെ, ഈ ഒരു വചനം ശ്രവിച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നൊക്കെ മാറാനായിട്ട് സാധിക്കും. പ്രഭാഷകൻ 7-ാം അധ്യായം 36-ാം തിരുവചനം. പ്രഭാഷകൻ 7:36. ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ ജീവിതാന്തത്തെപ്പറ്റി ഓർക്കണം, എന്നാൽ നീ പാപം ചെയ്യുകയില്ല. ഹല്ലേലൂയ. വചനം പറയുകയാണ്, നീ ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ ജീവിതാന്തത്തെപ്പറ്റി, ജീവിതത്തിൻ്റെ അവസാനത്തെപ്പറ്റി നീ ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നീ പാപം ചെയ്യുകയില്ല. ഹല്ലേലൂയ, യേശു നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മദ്യപിക്കാനായിട്ട് പോകുന്നൊരു വ്യക്തി, മദ്യപാനത്തിൻ്റെ ചിന്ത വരുമ്പോൾ തന്നെ ഞാൻ മരിച്ചു പോയാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും, ഞാൻ ഇപ്പോൾ മരിച്ചാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും. തെറ്റായ വഴിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നൊരു വ്യക്തി ചിന്തിക്കുക, ഞാൻ ഇന്ന് മരിച്ചാൽ എൻ്റെ ആത്മാവ് എവിടെയായിരിക്കും. അങ്ങനെ നീ ജീവിത അവസാനത്തെപ്പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവർ, വചനം പറയുകയാണ്, നീ പാപം ചെയ്യുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ചില ദുശീലങ്ങൾക്ക് അല്ലെങ്കിൽ മദ്യപാനത്തിന് മറ്റ് പലതരം തഴക്ക ദുശീലങ്ങൾക്ക് അടിമയായവർ ഒന്ന് ചിന്തിക്കണം, ഞാൻ ഇന്ന് മരിച്ചു പോയാൽ നമുക്ക് ആരുടെയും ലൈഫ് ഗ്യാരണ്ടീഡ് അല്ല. ഹല്ലേലൂയ. നമ്മൾ ഏത് നിമിഷവും മരിക്കും. നാളത്തെ പ്രഭാതം കാണുമ്പോൾ നമുക്ക് ഉറപ്പൊന്നും ഇല്ല. നല്ല ആരോഗ്യ ദൃഢഗാത്രയായ വ്യക്തികൾ പോലും പിറ്റേ ദിവസം മരണപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ പല കാലം ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. പെട്ടെന്ന് തന്നെ മരണമുണ്ടാകാം. അപ്പോൾ വചനം പറയുകയാണ്, നീ നിൻ്റെ ജീവിതാന്തത്തെപ്പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താകും എൻ്റെ അവസ്ഥ? ഈ ഒരു ബോധ്യമുണ്ടെങ്കിൽ നീ പാപം ചെയ്യുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ദുഃഖത്തിലായിരിക്കുന്നവർ, അതായത് ചില ഞാൻ പാപത്തിൽ വീണു പോവുക, ഇങ്ങനെ ഒരു ചിന്തയോടൊക്കെ കഴിയുന്നവർ ഈ വചനം മനസ്സിൽ കുറിച്ച് വയ്ക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇങ്ങനെ ഒരു ബോധ്യം ഉണ്ടായെങ്കിൽ വചനം പറയുന്നു, നീ പാപം ചെയ്യുകയില്ല. ഈ ഒരു ആത്മീയ ബോധ്യം നമുക്ക് ഉണ്ടാകണം. ഹല്ലേലൂയ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.